What, who, when ഇത്തരത്തിലുള്ള വേർഡ്സ് നമ്മൾ ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ യൂസ് ചെയ്യുന്ന കുറച്ച് വേർഡ്സാ. ഇങ്ങനത്തെ വേർഡ്സ് പഠിച്ചു വെക്കുന്നതിലൂടെ, അതിന്റെ യൂസേജസ് എന്താണെന്ന് അറിയുന്നതിലൂടെ നമുക്ക് ആൾക്കാരുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഏത് സിറ്റുവേഷനിൽ ഇപ്പൊ വാട്ട് നമ്മൾ എവിടെ യൂസ് ചെയ്യും, ഹൂ എവിടെ യൂസ് ചെയ്യും, വെൻ എവിടെ യൂസ് ചെയ്യും എന്നൊക്കെ നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ നമുക്ക് ചോദിക്കാൻ പറ്റും. സോ അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പൊ തന്നെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഫുൾ ആയിട്ടിരുന്ന് കാണാം. So first word is what. എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? വാട്ടിന്റെ മലയാളം മീനിങ് എന്താ? എന്താ എന്താണ്? What is the Malayalam meaning of what? അപ്പോ എന്താണ് അല്ലെങ്കിൽ എന്ത് എന്നാണ് വാട്ടിന്റെ മലയാളം വരുന്നത്, എന്ത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ what is your favourite food? നിന്റെ ഫേവറേറ്റ് ഫുഡ്, നിന്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഒരു സാധനത്തിനെ കുറിച്ച്, അതായത് തിങ്സിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, തിങ്സിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ what use ചെയ്യുന്നത്. What is your favourite food? What time is it? എന്താണിപ്പോൾ സമയം, അല്ലെങ്കിൽ എന്താണ് സമയം, സമയം എന്താണെന്ന് നമ്മൾ ചോദിക്കുകയാണ്. സമയം എന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും ഇപ്പൊ ആറ് മണി ആയി എന്ന് പറയുമ്പോൾ എന്താണ് ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ അവിടെ what use ചെയ്തത്. സോ ബേസിക്കലി what use ചെയ്യുന്നത് സാധനങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോൾ, തിങ്സിനെ കുറിച്ച് ചോദിക്കുമ്പോൾ, നിന്റെ ഫേവറേറ്റ് ഫുഡ് എന്താണ്, അതുപോലെ ഇൻഫർമേഷൻസ് ഗ്യാദർ ചെയ്യാൻ വേണ്ടിയിട്ട്, നിന്റെ ഇപ്പൊ എന്താണ് സമയം എന്താണ് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. What is this called in English? ഇതിനെ ഇംഗ്ലീഷിൽ എന്താണ് വിളിക്കുന്നത്? അതും ഒരു കൈൻഡ് ഓഫ് ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുന്നതാണല്ലേ. ഇംഗ്ലീഷിൽ ഒരു വാക്കിനെ എന്താണ് വിളിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. What happen യെസ്റ്റർഡേന് എന്താണ് പറയാ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ മലയാളത്തിൽ പറയാന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. Next word is who. What എന്താന്ന് നമുക്കിപ്പോ മനസ്സിലായി. വാട്ട് ഇപ്പൊ നമുക്കൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യാൻ പഠിച്ചു. ഹൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ആരാണ് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ആര്? ഹൂവിന്റെ മലയാളം മീനിങ് വരുന്നത് ആര്. അതായത് വാട്ട് എന്ന് പറയുന്നത് തിങ്സിനെ കുറിച്ചും ഇൻഫർമേഷൻസിനെ കുറിച്ചും ചോദിക്കുന്നതാണെങ്കിൽ ഹൂ എന്ന് പറയുന്നത് നമ്മൾ ഒരു പേഴ്സണിനെ കുറിച്ച് ചോദിക്കുകയാണ്. അവൾ ആരാണ്? Who is your best friend? നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? ഒരു പേഴ്സൺ ആണല്ലേ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന് ചോദിക്കുകയാണ്. Who do you want to invite? നിനക്ക് ആരെയാണ് ഇൻവൈറ്റ് ചെയ്യേണ്ടത്? ആ ഒരു ആൾ ആരാണ്? Who do you live with? നീ ഒന്നിച്ച് താമസിക്കുന്ന, നിന്റെ കൂടെ താമസിക്കുന്ന ആ ഒരാൾ ആരാണ്? സോ ബേസിക്കലി ഒരു പേഴ്സണിനെ കുറിച്ചുള്ള, ഒരാളെ കുറിച്ചുള്ള ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹൂ എന്ന് പറഞ്ഞ ഒരു വേർഡ് യൂസ് ചെയ്യുന്നത്. Who called you last night? നിന്നെ ലാസ്റ്റ് നൈറ്റ് അല്ലെങ്കിൽ തലേ ദിവസം രാത്രിയിൽ നിന്നെ ആരാണ് വിളിച്ചത്? ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹൂവും വാട്ടും യൂസ് ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഹൂവും വാട്ടൊക്കെ എവിടെയാണ് യൂസ് ചെയ്യുന്നതെന്ന്. ഇതുപോലെ നമുക്ക് വെന്നും വേറും വൈയും ഇതുപോലെ പല പല വേർഡ്സ് നമുക്ക് പഠിച്ചെടുക്കാനുണ്ട്. സോ ഇങ്ങനത്തെ വേർഡ്സ് ഇതുപോലെ ഈസി ആയിട്ട് കുറച്ച് എക്സാമ്പിൾസിലൂടെ എവിടെയാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. സോ ഇതുപോലെ ഈസി ആയിട്ടാണ് നമ്മൾ ഇംഗ്ലീഷ് മിത്രയിൽ കോഴ്സസും പ്രൊവൈഡ് ചെയ്യുന്നത്. സോ കോഴ്സസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനോ കോഴ്സിൽ ജോയിൻ ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. So that's it about the video today. Thank you.
English Mithra. Stop worrying, start learning.